ഇത് എൻ്റെ കമുകിൻ തോട്ടമാണ്. ഇവിടെ 365 ദിവസവും വെള്ളമുണ്ട്. മഴക്കാലത്ത് പല പ്രാവശ്യം വെള്ളം കയറും. പുഴ തൊട്ടടുത്തായതിനാൽ പുഴ നിറഞ്ഞ് വെള്ളം കയറുന്ന സ്ഥലമാണ്. ബ്രസീലിയൻ തിപ്പലി, അതായത് പെപ്പർ കൊളുബ്രീനം, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശക്തമായ വേരുപടലമുണ്ട്. ദ്രുതവാട്ടം പോലെ വേരിലൂടെയുള്ള രോഗങ്ങൾ ബാധിക്കില്ല. കുരുമുളക് തണ്ട് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. വെള്ളക്കെട്ടിലും വളരും. വേര് ചീയലില്ല. 12 മാസവും വളരും. ഈ ബ്രസീലിയൻ തിപ്പലിയിൽ നമ്മൾ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ധാരാളം വെള്ളം വേണം. വെള്ളമില്ലെങ്കിൽ ഉണങ്ങിപ്പോകും. എപ്പോഴും വളരുന്ന സ്വഭാവമായതിനാൽ സീസൺ അല്ലാത്ത സമയത്തും പൂക്കൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജലാംശം കുറഞ്ഞ മലമ്പ്രദേശങ്ങൾക്ക് യോജിച്ചതല്ല. ബ്രസീലിയൻ തിപ്പലിയുടെ ഇലയോ തണ്ടോ വേരോ കായോ ഔഷധമായി ഉപയോഗിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഇതൊരു കളസസ്യമാണ്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഫെബ്രുവരിയിലാണ്. ഇപ്പോൾ പോലും മണ്ണിന് മുകളിൽ വെള്ളം കാണാം. ഇതുപോലെ ശക്തമായ വേരുപടലമുള്ള ഒരു സസ്യമാണ്. ഈ കാണുന്നതെല്ലാം ഇതിൻ്റെ ചെറു വേരുകളാണ്. ഈ കാണുന്ന ഈ രണ്ടെണ്ണം അതിൻ്റെ പ്രധാന വേരുകളാണ്. ഈ പ്രധാന വേരുകൾ ഓരോ മുട്ടിൽ നിന്നുമാണ് ഉണ്ടാകുന്നത്. ഈ പ്രധാന വേരുകൾ മണ്ണിനടിയിലേക്ക് പോവുകയും കുറച്ച് മണ്ണിനോട് അടിയിലൂടെ പോയിട്ട് എവിടെയെങ്കിലും പൊങ്ങി അവിടെ പുതിയ ചെടി ഉണ്ടാവുകയും ചെയ്യും. ഇതിൻ്റെ മെയിൻ തണ്ടിൽ നിന്നും ഓരോ ഇലകൾ വരുന്നു. ഇലയുടെ ഈ കക്ഷത്തിൽ നിന്നും സൈഡിലേക്ക് വളരുന്ന ശാഖ വളരുന്നു. നമുക്ക് ഈ മെയിൻ തണ്ടോ ശാഖയോ ഗ്രാഫ്റ്റിങ്ങിനായി ഉപയോഗിക്കാം. ഏത് കുഴിച്ചു വെച്ചാലും, അതായത് മെയിൻ തണ്ടോ ശാഖയോ കുഴിച്ചു വെച്ചാലും വേര് പിടിച്ച് വളർന്നുകൊള്ളും. ശാഖയാണ് കുഴിച്ചു വെക്കുന്നതെങ്കിൽ അത് വേര് പിടിച്ച് അതൊരു മെയിൻ തണ്ട് പോലെ വളർന്നുകൊള്ളും. കരിമ്പ് അല്ലെങ്കിൽ മുള പോലെ ഇത് ഓരോ തട്ട് എന്ന് നമുക്ക് പറയാം. ഒരു തട്ടിൽ ഓരോ ഇല വരും. അതോടൊപ്പം അവിടെ നിന്നും ഒന്നുകിൽ ഒരു ശാഖ അല്ലെങ്കിൽ ഒരു വേര് ഉണ്ടാകും. ഇലയും ശാഖയുമുള്ള ഒരു തണ്ട്, ഒരു തട്ട് നമ്മൾ മുറിച്ച് നടുകയാണെങ്കിൽ എമർജൻസിയായി അവിടെ നിന്നും ഒരു മെയിൻ വേര് ഉണ്ടാകും. അതോടൊപ്പം തന്നെ പറ്റുവേരുകൾ, ചെറിയ പൊടിവേരുകൾ വേറെ ധാരാളം ഉണ്ടാകും. വേര് അല്പദൂരം മണ്ണിലൂടെ സഞ്ചരിച്ചതിന് ശേഷം അതിൽ നിന്നും ഒരു മുള ഉണ്ടായി മണ്ണിന് മുകളിലേക്ക് ഒരു പുതിയ സസ്യം വളർന്നു വരും. ധാരാളം വെള്ളം കിട്ടിയാൽ ഇത് പടർന്ന് ഒരു പ്രദേശം മുഴുവനും കുറഞ്ഞ കാലം കൊണ്ട് തന്നെ നിറയും. ഇത് വേര് പിടിപ്പിക്കാൻ വേണ്ടി മുറിച്ച് വെച്ചിരിക്കുന്നതാണ് ഒരു തണ്ടിൻ്റെ ഭാഗം. ഇവിടെ ഒന്നുകിൽ ഒരു ഇല വരും, അല്ലെങ്കിൽ ഒരു ശാഖ വരും, അല്ലെങ്കിൽ അവിടെ നിന്നൊരു വേര് മുളച്ചു വരും. ഈ ഭാഗത്ത് നിന്ന് ധാരാളം പറ്റുവേരുകളുണ്ടാകും. അതേസമയം ഈ മുകളിലെ ഈ നോഡിൽ നിന്ന് വരുന്നത് മെയിൻ വേരുകളാണ്. ഈ മെയിൻ വേരുകളാണ് വളർന്ന് വീണ്ടും ഒരു സസ്യമായിട്ട് മാറാൻ സാധ്യതയുള്ളത്. നമ്മളിതിങ്ങനെ വെറുതെ വെള്ളത്തിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ധാരാളം വേരുകൾ വരും. ഇതാണ് ഒരു മെയിൻ വേര്. ഈ മെയിൻ വേര് മണ്ണിനടിയിലേക്ക് പോകും. ഇത് ഇലയാണ്, ഒരു ശാഖയുണ്ടായിരിക്കുകയാണ്. ഈ ഭാഗമാണ് ഒരു തണ്ട്, ഒരു തട്ട് എന്ന് പറയുന്നത്. ഈ തട്ടിൻ്റെ അല്പം അടിയിൽ നമ്മൾ ചെരിച്ച് മുറിച്ച് ഇത് വെള്ളത്തിൽ മുക്കി വെക്കുകയാണെങ്കിൽ ഈ ഭാഗത്ത് നിന്ന് പറ്റുവേരുകൾ വരും. അതോടൊപ്പം തന്നെ ഈ ഭാഗത്ത് നിന്ന് മെയിൻ വേരുകൾ, ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ മെയിൻ വേരുകളൊക്കെ വരും. ഇനി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു തണ്ട് നിർത്തി അതിൻ്റെ മുകളിൽ ഗ്രാഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ തണ്ടിൽ നിന്നും പെപ്പർ കൊളുബ്രീനത്തിൻ്റെ ശിഖരങ്ങൾ വളർന്ന് അത് സ്ട്രോങ് ആയി വരും. അപ്പോൾ നമ്മളുടെ കുരുമുളക് ശോഷിച്ചു പോകും. അങ്ങനെ വരുന്ന മുള നമ്മൾ അടർത്തി കളയണം. ഇങ്ങനെ മുള വരാതിരിക്കാൻ ഈ തണ്ടിൻ്റെ ഒരല്പം താഴെ വെച്ച് മുറിക്കുക. അങ്ങനെ മുറിച്ചതിന് ശേഷം സാധാരണ കുരുമുളക് അവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഈ പെപ്പർ കൊളുബ്രീനത്തിൻ്റെ മുള ഉണ്ടാവുകയില്ല. ഈ ബ്രസീലിയൻ തിപ്പലിക്ക് മുള വരാനുള്ള സാധ്യത ഇല്ലാതായി പോകും. ഒരു നല്ല കുരുമുളക് തൈയായിട്ട് എടുക്കാൻ പറ്റും. ഇത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യാനായി ഓരോ തണ്ടുകൾ മുറിച്ച് വെറുതെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ അല്പം വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുകയാണ്. ഈ മുക്കി വെച്ചിരിക്കുന്നതിനൊക്കെ പറ്റുവേരുകൾ വന്നിട്ടുണ്ട്. മെയിൻ വേര് വരണമെങ്കിൽ അത് മണ്ണിൽ നട്ട് കഴിഞ്ഞാലേ മെയിൻ വേര് ഇറങ്ങി വരികയുള്ളൂ. വെറുതെ മുറിച്ച് ഒരു ബോട്ടിൽ അല്പം വെള്ളത്തിൽ മുക്കി വെച്ചാൽ മതി. ഇല്ലെങ്കിൽ നേരിട്ട് മണ്ണിൽ നടാം. മഴക്കാലമാണെങ്കിൽ നേരിട്ട് മണ്ണിൽ നടാവുന്നതാണ്. പെട്ടെന്ന് വേര് പിടിച്ചോളും. കർഷകർക്കുണ്ടാകുന്ന ചില സംശയങ്ങളും അതിൻ്റെ മറുപടിയും നോക്കാം. വാണിജ്യ കൃഷിയിൽ ബ്രസീലിയൻ തിപ്പലിയിൽ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് വിജയമാണോ? വിജയമല്ല. എൻ്റെ അനുഭവത്തിൽ ജനുവരി ഫെബ്രുവരിയിൽ സാധാരണ കുരുമുളക് വിളവെടുക്കാൻ കഴിയുന്നു. ഏപ്രിൽ വരൾച്ചയിൽ കുരുമുളക് വാടി നിൽക്കണം. ജൂണിലെ മഴയിൽ കുരുമുളക് തളിർത്ത് വരുമ്പോൾ അതിൽ പുതിയ തിരികൾ ഉണ്ടാവാനുള്ള പ്രവണത കൂടുതലായിരിക്കും. അതായത് ഓരോ ഇലയിലും ഓരോ തിരി ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അങ്ങനെ ഉണ്ടാകുന്ന പുതിയ ഇലഞ്ഞെട്ടുകളിലെല്ലാം കുരുമുളക് തിരികൾ ഉണ്ടാകുന്നു. എന്നാൽ പെപ്പർ കൊളുബ്രീനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് ചുവട്ടിൽ വെള്ളക്കെട്ട് ഉള്ളതിനാൽ ഏപ്രിൽ മെയ് മാസത്തിൽ ചെടിക്ക് വാട്ടമുണ്ടാകുന്നില്ല. അതിനാൽ എല്ലാ സമയത്തും ഗ്രാഫ്റ്റ് ചെയ്ത ചെടിയിൽ തളിരിലകൾ ഉണ്ടാവുകയും കുറഞ്ഞ അളവിൽ തിരി ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ഈ തിരികളെല്ലാം കായായി മാറുകയില്ല. കാരണം കുരുമുളകിൽ പരാഗണം നടക്കുന്നത് വെള്ളത്തിലൂടെയാണ്. ജൂൺ മാസത്തിലുണ്ടാകുന്ന തിരികളിൽ തുടർച്ചയായി പെയ്യുന്ന മഴയിൽ മഴവെള്ളത്തിലൂടെയാണ് പരാഗണം നടക്കുന്നത്. പെപ്പർ കൊളുബ്രീനം ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളകിൽ തിരികൾ ഉണ്ടാകുമെങ്കിലും മഴവെള്ളത്തിലൂടെ പരാഗണം ഉണ്ടാകാൻ സാധ്യതയില്ലാത്തതിനാൽ തിരികളിൽ കായപിടുത്തം ഉണ്ടാകുന്നില്ല. അത്തരം തോട്ടങ്ങളിൽ സ്പ്രിംഗ്ലർ ജലസേചനമോ മിസ്റ്റ് ഇറിഗേഷനോ ആസൂത്രണം ചെയ്യേണ്ടതായി വരും. ഇത് ലാഭകരമല്ല. എല്ലാ മാസവും പുതിയ തിരികൾ ഉണ്ടായി അവ പഴുത്ത് വരുമ്പോൾ പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ മാസവും കുറഞ്ഞ തോതിലുള്ള വിളവെടുപ്പ് ആവശ്യമായി വരും. ഒരു ചെടിയിൽ തന്നെ പൂമൊട്ടും പിഞ്ചുകായും മൂത്തകായും പഴുത്തുകായും ഉണ്ടാകും. ഇത് വിളവെടുപ്പ് ദുഷ്കരമാക്കുകയും ഇടതടവില്ലാത്ത പ്രോസസ്സായി മാറുകയും ചെയ്യും. എന്നാൽ നാടൻ കുരുമുളക് ഒറ്റ മാസം കൊണ്ട് തന്നെ നമുക്ക് വിളവെടുപ്പ് പൂർത്തിയാക്കാൻ സാധിക്കും. ബ്രസീലിയൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്താൽ ഉൽപാദനം കൂടുമോ? പല ആൾക്കാരും പറയും ബ്രസീലിയൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്താൽ ഉൽപാദനം കൂടുമെന്നൊക്കെ പറഞ്ഞാണ് നഴ്സറിക്കാർ ഇത് വിൽക്കുന്നത്. അതിന് ഉത്തരം ഒരിക്കലുമില്ല. ബ്രസീലിയൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ട് ഒരിക്കലും ഉൽപാദനം കൂടുകയില്ല. കരിമുണ്ട ഗ്രാഫ്റ്റ് ചെയ്താൽ കരിമുണ്ടയുടെ ഗുണങ്ങളും പന്നിയൂർ 1 ഗ്രാഫ്റ്റ് ചെയ്താൽ പന്നിയൂരിൻ്റെ ഗുണങ്ങളും ലഭിക്കും. ഏത് ഇനമാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് അതിൻ്റെ ഗുണം മാത്രമേ ലഭിക്കൂ. അല്ലാതെ ഇത് ഒരു വേര് പടലം ഉണ്ടാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതായത് റബ്ബറൊക്കെ നമ്മൾ ബഡ് ചെയ്യുന്നത് പോലെ നാടൻ കുരു ഇട്ട് 105ഓ വേറെ ഏതെങ്കിലും ഒരു ഇനം ബഡ് ചെയ്യുകയാണെങ്കിൽ ആ 105-ൻ്റെ ഗുണം മാത്രമാണ് കിട്ടുക. അല്ലാതെ 105-ൽ നല്ല ഇനം, 105-ൽ സെക്കൻഡ് ക്വാളിറ്റി അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇതേപോലെ തന്നെയാണ് ഈ പെപ്പർ കൊളുബ്രീനത്തിലും ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ട് ഉൽപ്പാദനം കൂടുകയില്ല. കാട്ടുതിപ്പിലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് എന്ന് ചിലർ പറയാറുണ്ട്. അത് ശരിയാണോ? ശരിയല്ല. കാട്ടുതിപ്പിലിയിൽ സാധാരണ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യാറില്ല. ചെയ്തുകൊണ്ട് യാതൊരു ഗുണവുമില്ല. ബ്രസീലിയൻ തിപ്പിലിയിലാണ് കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ചില ആൾക്കാർ തെറ്റിദ്ധരിച്ചുകൊണ്ട് കാട്ടുതിപ്പിലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പരസ്യം കൊടുക്കുന്നു എന്ന് മാത്രം. ബ്രസീലിയൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത ഗ്രോ ബാഗിലുള്ള 50 ചുവട് കുറ്റിക്കുരുമുളക് ലാഭകരമായി കൃഷി ചെയ്യാൻ പറ്റുമോ? ഉത്തരം: ബ്രസീലിയൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത ഗ്രോ ബാഗിലുള്ള കുറ്റിക്കുരുമുളക് കൃഷി ചെയ്താലുള്ള മെച്ചങ്ങൾ എന്താണെന്ന് ആദ്യം നോക്കാം. രോഗം വന്ന് ചെടി നശിക്കുന്നില്ല. അത് ഒരു പ്രധാനപ്പെട്ട ഒരു ഗുണമാണ്. എല്ലാ മാസവും കുരുമുളക് ചെടിയിൽ കായകൾ ഉണ്ടാകും. ഈ ഗുണങ്ങൾ കേൾക്കുമ്പോൾ വൻ വില കൊടുത്ത് കുറ്റിക്കുരുമുളക് കൃഷിയിലേക്ക് ഇറങ്ങുന്നവരുണ്ട്. അങ്ങനെ ഇറങ്ങിയാൽ എന്തൊക്കെ ദോഷങ്ങളുണ്ടാകുമെന്ന് നോക്കാം. ബ്രസീലിയൻ തിപ്പലി വളരണമെങ്കിൽ 365 ദിവസവും ചുവട്ടിൽ നനവ് വേണം, അല്ലെങ്കിൽ വെള്ളം വേണം. നനവില്ലെങ്കിൽ ചെടിയുടെ വേരുകൾ നശിക്കുകയും കുരുമുളക് ഉണങ്ങിപ്പോവുകയും ചെയ്യും. കുറ്റിക്കുരുമുളക് നനയ്ക്കുന്നതിനാൽ എല്ലാ മാസവും ചെടിയിൽ തളിരിലകൾ ഉണ്ടാവുകയും തളിരിലകളിൽ തിരികൾ ഉണ്ടാവുകയും ചെയ്യും. തിരികളിൽ പരാഗണം നടക്കണമെങ്കിൽ തുള്ളി തുള്ളിയായി മഴ പോലെ വീഴുന്ന ജലസേചനം ആവശ്യമാണ്. തിരികളിലെ പൂ വിരിയുന്ന ദിവസം സ്പ്രിംഗ്ലർ ജലസേചനം നടത്തിയിട്ടില്ലെങ്കിൽ തിരികളിലെ മണിപിടുത്തം വളരെ കുറവായിരിക്കും. നമ്മൾ സാധാരണ പോലെ കൈകൊണ്ടോ ഹോസ് കൊണ്ടോ ഒക്കെ നനയ്ക്കുകയാണെങ്കിൽ കുറഞ്ഞ രീതിയിലുള്ള ഒരു പരാഗണം മാത്രമേ അതവിടെ നടക്കുകയുള്ളൂ. അപ്പോൾ ഒരു തിരിയിൽ തന്നെ വളരെ കുറഞ്ഞ മണികൾ മാത്രമേ പിടിക്കുകയുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് പഴുത്ത കുരുമുളക് തിരികൾ കിട്ടിയാൽ അവ സെപ്പറേറ്റായി ഉണക്കി എടുത്തു വെക്കുക എന്നത് ശ്രമകരമായ ജോലിയാണ്. ഇന്നൊരു 10 പഴുത്ത തിരി കിട്ടി, നാളെ ഒരു 20 തിരി കിട്ടി, മറ്റന്നാൾ 4 പഴുത്ത തിരി കിട്ടി. ഇങ്ങനെയാകുമ്പോൾ നമുക്കത് വളരെ ബുദ്ധിമുട്ടാണ്. പലപ്പോഴായി വിളവെടുക്കേണ്ടി വരുന്നത് സമയവും അധ്വാനവും കൂടുതലായി ചെലവാക്കാൻ ഇടവരുത്തും. മാത്രമല്ല, മഴക്കാലത്ത് ഉണ്ടാകുന്ന പഴുത്ത തിരികൾ ഉണക്കിയെടുത്ത് വെക്കാൻ ഡ്രയറും ആവശ്യമായി വരും. ബ്രസീലിയൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുറ്റിക്കുരുമുളക് വ്യാവസായികാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യണമെങ്കിൽ ദിവസവും നനയ്ക്കാനാവശ്യമായ ജലം വേണ്ടിവരും. ചിലവും കൂടുതലാണ്, ലാഭകരമായി ചെയ്യാൻ സാധിക്കുകയില്ല. ഒരു കൗതുകത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ചുവടെ വീട്ടിൽ കൃഷി ചെയ്യാം എന്നത് മാത്രമാണ് ഇതുകൊണ്ടുള്ള ഒരു ഗുണം. ചുവട്ടിൽ 365 ദിവസവും വെള്ളമുള്ള കമുകിൻ തോട്ടത്തിൽ ബ്രസീലിയൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് വളർത്താൻ പറ്റുമോ? വളർത്താൻ പറ്റും. ചുവട്ടിൽ രണ്ടോ മൂന്നോ ദിവസം വെള്ളക്കെട്ട് ഉണ്ടായാൽ പോലും കുരുമുളക് ചെടി വാടിപ്പോവുകയില്ല. കാരണം അതിൻ്റെ വേര് എന്ന് പറയുന്നത് ഒരു ജലസസ്യം പോലെയുള്ള പെപ്പർ കൊളുബ്രീനത്തിലായതുകൊണ്ട് അതിനൊരു കേടും വരികയില്ല. വേനൽക്കാലത്തും ചെറിയ തോതിലുള്ള വളർച്ചയുണ്ടാകും. പക്ഷേ ജനുവരി ഫെബ്രുവരി മാസത്തിൽ ഒരു മെയിൻ വിളവെടുപ്പ് സീസൺ കിട്ടുകയില്ല. ഏപ്രിൽ മാസത്തിൽ ചെടി വാടിയാൽ മാത്രമേ ജൂൺ മാസത്തിൽ മഴ കിട്ടുമ്പോൾ ചെടികൾ തളിർത്ത് നന്നായി തിരികൾ ഉണ്ടാവുകയും ജനുവരിയിൽ ഒന്നിച്ചുള്ള ഒരു വിളവെടുപ്പ് ഉണ്ടാവുകയും ചെയ്യുകയുള്ളൂ. അതിനാൽ ഏപ്രിൽ മെയ് മാസത്തിൽ ചാൽ തെളിച്ച് വെള്ളം വാർന്നു പോകാൻ അനുവദിക്കുകയാണെങ്കിൽ കുരുമുളക് വാടുമെങ്കിലും വെള്ളം കുറവായതിനാൽ ചിലപ്പോൾ കൊളുബ്രീനത്തിന്റെ വേരുകൾ ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. കൊളുബ്രീനത്തിന്റെ വേരുകൾ ഉണങ്ങിപ്പോയാൽ സ്വാഭാവികമായി ആ കുരുമുളക് ചെടിയും ഉണങ്ങിപ്പോകും. കുരുമുളകിന്റെ ഓരോ തിരിയിലും എത്ര പൂക്കൾ ഉണ്ടായിരിക്കും?
കൃത്യമായി പറയുക സാധ്യമല്ല. ചെറിയ തിരികളിൽ 50 മുതൽ പൂക്കൾ ഉണ്ടായിരിക്കും. പന്നിയൂർ പോലെ നീളം കൂടിയ തിരികൾ അതിനനുസരിച്ച് പൂക്കളുടെ എണ്ണവും വർദ്ധിച്ചിരിക്കും. ഒരു തിരിയിലുള്ള എല്ലാ പൂക്കളും മണികളായി മാറുകയില്ല. തിരികൾ ഉണ്ടാകുന്ന സമയത്ത് നന്നായി മഴ പെയ്തു കഴിഞ്ഞാൽ 90% പൂക്കൾ പരാഗണം നടന്ന് മണികളായി മാറാൻ സാധ്യതയുണ്ട്. PVC പൈപ്പിൽ ഡ്രിപ്പ് ഇറിഗേഷനിലൂടെ 500 ചുവട് കുരുമുളക് വളർത്താൻ ഉദ്ദേശിക്കുന്നു. ഇതിനായി ബ്രസീലിയൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് യോജിച്ചതാണോ? വാണിജ്യ കൃഷിക്ക് ബ്രസീലിയൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് യോജിച്ചതല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കുരുമുളകിന് ഏപ്രിൽ മെയ് മാസങ്ങളിൽ വാട്ടമുണ്ടായി എന്നാൽ ചെടി നശിക്കാതെ നിയന്ത്രിത ജലസേചനം കൊടുക്കുക. എന്നാൽ മാത്രമേ ജൂൺ മാസത്തിൽ വൻതോതിലുള്ള തിരിയിടൽ ഉണ്ടാവുകയുള്ളൂ. അതോടൊപ്പം ജനുവരിയിൽ ഒന്നിച്ചുള്ള വിളവെടുപ്പും സാധ്യമാവുകയുള്ളൂ. ബ്രസീലിയൻ തിപ്പലിയിൽ ഏപ്രിൽ മെയ് മാസത്തെ സ്വാഭാവിക വാട്ടം ക്രമീകരിക്കാൻ കഴിയുകയില്ല. അങ്ങനെ ക്രമീകരിച്ചാൽ വരൾച്ച താങ്ങാനാവാതെ ബ്രസീലിയൻ തിപ്പലിയുടെ വേരുപടലം നശിച്ചു പോകും. അതുകൊണ്ട് തന്നെ വാണിജ്യ കൃഷിക്ക് ബ്രസീലിയൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് അനുയോജ്യമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കുരുമുളക് ചെടികളിൽ ഏപ്രിൽ മെയ് മാസത്തെ വരൾച്ചയും കായ്ഫലവും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? ഏപ്രിൽ മെയ് മാസത്തെ കടുത്ത ചൂടിൽ ഉണങ്ങാൻ പോകുന്ന ആ ചെടി നശിക്കാൻ പോകുന്നു എന്നൊരു ചിന്ത കുരുമുളക് ചെടിയിൽ ഉണ്ടാകുന്നു. ഏതൊരു സസ്യത്തിനും അതിൻ്റെ വംശവർധന നിലനിർത്തേണ്ടതിനെ കുറിച്ചുള്ള ബോധം അതിൻ്റെ ജീനിൽ തന്നെയുള്ള ഒരു മെമ്മറിയിൽ സേവ് ചെയ്തു വെച്ചിരിക്കുന്നു. വരൾച്ച കടുത്തതാണെങ്കിൽ ആ ചെടി ഉണങ്ങി നശിക്കും. എന്നാൽ വരൾച്ചയെ അതിജീവിക്കുന്ന ചെടികൾ ജൂൺ മാസത്തിലെ കാലവർഷത്തിൽ സർവ്വശക്തിയും എടുത്ത് വളരുകയും അതിൻ്റെ വംശവർധനയ്ക്ക് ആവശ്യമായ കുരുമുളക് മണികൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഓരോ ഇലയുടെ ഞെട്ടിലും ഓരോ തിരികൾ വീതമുണ്ടാകുന്നു. തിരികളിലെ പൂക്കളിൽ മഴവെള്ളത്തിലൂടെ പരാഗണം നടക്കുന്നതിനാൽ തുടർന്ന് വരുന്ന ഇടവിടാതെയുള്ള മഴയിൽ പരാഗണം പൂർത്തിയാവുകയും ഓരോ തിരിയിലും പരമാവധി മണികൾ പിടിക്കുകയും ചെയ്യുന്നു. പൂർണ്ണ വളർച്ചയെത്തിയ കുരുമുളക് തിരികൾ അടുത്ത ജനുവരിയോടുകൂടി പഴുക്കുകയും ഒന്നിച്ച് വിളവെടുപ്പിന് പാകമാവുകയും ചെയ്യും. മനുഷ്യൻ ഭൂമിയിൽ കൃഷി തുടങ്ങുന്നതിന് കോടിക്കണക്കിന് വർഷം മുൻപ് കേരളത്തിലെ പശ്ചിമഘട്ട മലനിരകളിൽ കുരുമുളകുണ്ടായിരുന്നു. കുരുമുളക് നശിക്കാതെ വംശവർധന നടത്തിയിരുന്നത് പക്ഷികളാണ്. പക്ഷികളെ ആകർഷിക്കാനായി ചുവന്ന നിറവും കുരുമുളക് പരിപ്പിന് പുറത്ത് മാംസളമായ മധുരവും നിറച്ച കുരുമുളക് ചെടികൾ പക്ഷികൾക്ക് വേണ്ടി വിരുന്നൊരുക്കി. പക്ഷികളുടെ ആമാശയത്തിൽ വെച്ച് കുരുമുളക് മണികൾ ദഹിക്കാതെ കാഷ്ടത്തോടൊപ്പം മറ്റു സ്ഥലങ്ങളിൽ വീണ് കുരുമുളക് തൈകൾ സ്വാഭാവികമായി വളർന്നു വന്നു. കോടിക്കണക്കിന് വർഷങ്ങളിലൂടെ പരിണാമത്തിലൂടെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് വളരുന്ന സസ്യമാണ് കുരുമുളക്. കുരുമുളക് കൃഷിയിൽ കാലാവസ്ഥ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നു. സാമൂതിരിയുടെ കാലത്ത് വാസ്കോഡഗാമയുടെ നേതൃത്വത്തിൽ പോർച്ചുഗീസുകാർ കുരുമുളക് തൈകൾ പോർച്ചുഗലിലേക്ക് കൊണ്ടുപോകുവാൻ സാമൂതിരിയോട് അനുവാദം ചോദിച്ചു. സാമൂതിരി അവർക്ക് തൈകൾ നൽകുകയും ചെയ്തു. ഇത് കണ്ട് ഭയന്ന മങ്ങാട്ടച്ചൻ പറങ്കികൾ കുരുമുളക് കൊണ്ടുപോയാലുണ്ടാകുന്ന ഭവിഷ്യത്ത് അറിയിച്ചപ്പോൾ സാമൂതിരി അവരോട് പറഞ്ഞത് ശ്രദ്ധേയമാണ്. അവർ നമ്മുടെ കുരുമുളക് തൈകളെ കൊണ്ടുപോകൂ, നമ്മുടെ തിരുവാതിര ഞാറ്റുവേല കൊണ്ടുപോകില്ലല്ലോ എന്നാണ്. Okay, thank you for watching this video.